ചട്ടിപ്പറമ്പിൽ എന്തോ പോകുന്ന വഴിയിലേ ഭയങ്കര തിരക്ക്. സംഭവം നോക്കുമ്പോഴാണ് വലിയ വലിയ കുടകള്, ത്രീ ഫോൾഡ് കുടകൾ, കാലൻ കുടകൾ.
ഇതല്ലേ ഇന്നലെ ആ കളറ് ഇതേനു
ചെറിയ മാറ്റം.
അതെ, ഗൂഗിൾ പേ അല്ല.
പാറിപ്പോണോ? അതിന്റെ ചോട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാലേ രണ്ടാൾക്ക് സുഖമായിട്ട് നിൽക്കാം.
അഞ്ഞൂറ് കണക്കാണ്.
മുന്നൂറിന്റെ എടുത്തോളി.
ഇത്
പല റേറ്റുണ്ട്. മുന്നൂറ്റി അമ്പത് മുതൽ നൂറ്റി അമ്പത് വരെ ഉണ്ട്.
നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി അമ്പത് വരെ അല്ലേ?
ആ ആ അത് ഇനി മാറ്റൂല.
നൂറ്റി അമ്പതിന്റെ സൈസ്
നൂറ്റി അമ്പത് സാധാ കാലം കൂട.
നിങ്ങൾ ഈ കാണുന്നതാ.
അല്ല, ഇത് ഇരുന്നൂറിനാണ്.
ഇത് ഇരുന്നൂറാ.
ഇതൊക്കെ ഇതൊക്കെ നല്ല കുടയാണ്.
അത്യാവശ്യം വലിപ്പം ഉണ്ടാവൂല.
ആ നല്ല കുടയാണ് ഇതൊക്കെ. കാറ്റിനൊക്കെ അതിജീവിക്കും. പിന്നെ ഇത്
അത് നിർത്തി കഴിഞ്ഞാൽ സൈസ് ഉണ്ടാവോ?
നല്ല സ്പേസുള്ളതാണ്. ഇതാ രണ്ടാൾക്ക് ഒന്നിച്ചൊക്കെ പോവാം.
ആ സൈസ് വരില്ല.
പിന്നെ ഫൈബറാണ്, കമ്പിയല്ല, തുരുമ്പ് കയറൂല.
ഇത് ഫൈബറാ, തുരുമ്പ് കയറുന്ന പ്രശ്നമില്ലല്ലേ?
ആ തുരുമ്പ് കയറുന്ന പ്രശ്നം.
ഇത് ഇത് മുന്നൂറ്റി അമ്പതിന്റെ വലുത് തന്നെ
ഇത് മുന്നൂറ്റി അമ്പതല്ല, അത് ലാസ്റ്റ് മുന്നൂറിന് കൊടുക്കും. മുന്നൂറ്റി അമ്പത് നാന്നൂറിനെ കുറച്ച് കൊടുക്കും.
അല്ല, ഇത് ഏറ്റവും വലുതാ.
ഇത് ഇതിലും വലുതുണ്ട്. ഇത് കൈ ഇതിലും വലുത് കാലം കൂടെയാണ്.
ഇതിലും വലുതൊന്നും കാട്ടിയാണ്. കാലം കൂടെ മതി.
ആ സാധാ കാലം കൂടെ. അത് ലാസ്റ്റ് മുന്നൂറ് റുപ്യ.
ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോവാ? ഏ വീട്ടിലേക്ക് കോമ്പായിട്ട് കൊണ്ടുപോകാ അല്ലേ?
ഏയ് രസം കണ്ടപ്പോണ് വാങ്ങി. അയ്വാ
ഇതാണ് പറഞ്ഞ കാലം കൂടെ.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഏതാ വാങ്ങി?
പാങ്ങിലാ. ആ, നമ്മ അടുത്ത് തന്നെയാണല്ലോ. ഇതാണ് വലുതില്ലേ?
ആ
അയ്യവാ, എന്നാ എനിക്ക് തന്നെ ആയിക്കോട്ടെ. ഇത് കാലം കൂടെ അല്ലേ?
കാലം കൂടെ മഴവിലുണ്ടാവും.
ഇതില് മൂന്നാൾക്കൊക്കെ കയറിക്കൂടാ സുഖമായിട്ട്?
ആ രണ്ടാക്കി മൂന്നാക്കൊക്കെ കയറാം. പക്ഷെ ലിമിറ്റിലപ്പുറം പൊന്തിക്കരുത്. അത് പൊന്തിക്ക്, ഞാൻ കാണിച്ചു തരാം. തുറക്കി ആ സാധനം തുറക്കി, ഞാൻ കാണിച്ചു തരാം.
മറ്റേ വലുത് കഴിഞ്ഞു.
ഓൺ ഓഫ് ഓൺ ഓഫ് ഓണ നിലത്ത് വെച്ച് അവിടെ വെച്ച്.
ഇനിയിപ്പോ
ആ അവിടെ കിട, അവിടെ കിട, അവിടെ കിട. അതിന്റെ അപ്പുറം പൊന്തരുത്.
അതിനപ്പുറം നിർത്തരുത്.
അതിന്റെ അപ്പുറത്ത് നിർത്തിയാൽ അമ്പലം മതി.
മാക്സിമം എത്ര നിർത്താൻ പാടുള്ളൂ അല്ലേ? Okay okay.
രണ്ട് മൂന്ന് നാല്.
അപ്പൊ ഇത് മാക്സിമം ഇത്ര നിർത്താൻ പാടുള്ളൂ. നിർത്തി കഴിഞ്ഞാൽ അമ്പലം മറിയും. ഇത് ജഗാക്ക, ഇത് കാറ്റ് പിടിക്കുമ്പോ പ്രശ്നമുണ്ടാ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ വാങ്ങിയിട്ടുള്ളത് കാലം കൂടെയാണ്. എന്തായാലും ഇപ്പൊ നമ്മൾ പോകുന്ന വഴി നമ്മൾ ചട്ടിപ്പറമ്പെന്നാണ് ഇവരെ കണ്ടുമുട്ടിയത്. സ്ഥിരം കച്ചവടക്കാരെന്നല്ല, മഴന്റെ ഒരു സീസൺ ആയതുകൊണ്ട് ഇവിടെ ഇവര് നല്ല സ്പോട്ട് കണ്ടപ്പോ അവര് നിന്നാണ്. എന്തായാലും ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട് അല്ല? നീ എത്ര ഇവര് എത്ര എത്ര കുട എടുത്തിനാണ്? അഞ്ച് കുട. എത്ര?
അഞ്ച് കൊട
അഞ്ച് കുട. അത് വീട്ടുകളെ തന്നെ
നമ്മൾ ഓരോരുത്തർക്ക് ഇതാ. ഒന്ന് ഒരു മോഡല്, ഒരു മോഡല്,
നിർത്തിക്കൊന്ന് എന്ന് എനിക്ക് മഞ്ഞ അടിയിൽ മഞ്ഞല്ല ഒരു മോഡല്.
രണ്ടാമത്തെ മോഡല് വൈബാണ്.
ആഹാ, മഴവില്ലാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒഴിവാക്കില്ല, ഒഴിവാക്കിയാണ്.
ഇല്ല ഇല്ല.
ഇതാണ് ഫേവറേറ്റ്.
ആ യുവ പിങ്കി ഇത് വൈഫിനായിരിക്കൂലേ?
അത് വൈഫിന് അവൾക്ക് കൊടുക്കാനാ.
ആ അങ്ങനെ അങ്ങനെ. ഇനി എത്ര ഉണ്ട്? ഇനി രണ്ടെണ്ണ ചെറിയ കൂടെ കുട്ടികൾക്കൊക്കെ അല്ലേ?
ഇനി ചെറിയൊരു കുട വാങ്ങി തന്നെ
അതും മൾട്ടി കളറാണല്ലേ?
ഇത് വെറൈറ്റി.
ഇനി ഒന്നും ഉണ്ടാവല്ലോ.
ഈ ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റും.
അയ്യവാ, അപ്പൊ എല്ലാ തരം ഉണ്ട് ഇവിടെ.
ഇതാ, ഇതാണ് മൊഞ്ച്.
ആ ആ നിങ്ങളവിടെ പാങ്ങലാ?
ഞാൻ വാങ്ങല്.
ആ, ഞാൻ കോഴിക്കോട്ടെ കോട്ടപ്പുറം.
ഈ ഷോറൂം ഉണ്ട് ഇവിടെ ആനക്കുയ്യാല്. ഷോപ്പ്, കാറിന്റെ ഷോറൂം, ഷോപ്പാണ്, വർക്ക്ഷോപ്പ്.
എന്ത് ഷോറൂമാ? കാറിന്റെ ഷോപ്പോ? സാർ വർക്ക്ഷോപ്പില്ല, ആനക്കുയ്യല്ല, നമ്മളിവിടെ Kadampuzha.
Newtech Newtech Newtech.
ആ ഓക്കെ ഓക്കെ, ശരി എന്നാ. മുന്നൂറ്റി അൻപാ. ഏ ഇതിനെത്ര?
ഏത് ഏത് അത് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്.
ഇതിന് ഇരുന്നൂറാ? ഏ വലിയ കുറവ്, വില കുറവുണ്ടോ?
ഇത് സാധനം ക്വാളിറ്റി ഒക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ക്വാളിറ്റി.
ആ, എനിക്ക് എനിക്ക് ക്വാളിറ്റി മതി. അത് ഇതിന് ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ക്വാളിറ്റി കുറച്ച് കുറവാവും പറഞ്ഞു, നമുക്കിത് മതി. എന്നാലും വലിയ കുടക്ക് സാധാരണ ഇതിൽ മുന്നൂറ്റൻപത് രൂപയാണ് മാക്സിമം, പക്ഷെ ഇതിന് ഇരുന്നൂറ് രൂപ ഉള്ളൂ.